വാത്തിക്കുടി ചരളൻകാനം ബ്രദേഴ്സ് സ്വയം സഹായ സംഘത്തിന്റെ നേതൃത്വത്തിൽ ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി ദിനത്തോടനുബന്ധിച്ച് വിവിധ സേവന പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചു. സംസ്ഥാന പാതയുടെ ഭാഗമായ ചാലിസിറ്റി മുതൽ പതിനാറാം കണ്ടം ടൗൺ വരെയുള്ള പാതയോരങ്ങൾ സംഘാംഗങ്ങൾ വൃത്തിയാക്കി. സേവന പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം വാത്തിക്കുടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിന്ധു ജോസ് നിർവഹിച്ചു.
കാലങ്ങളായി വിവിധ സേവന പ്രവർത്തനങ്ങൾ നടത്തിവരുന്ന വാത്തിക്കുടി പഞ്ചായത്തിലെ ചരളങ്കാനം കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന സന്നദ്ധ സംഘടനയാണ് ബ്രദേഴ്സ് സ്വയം സഹായ സംഘം. സംഘത്തിലെ അംഗങ്ങളായ പതിനഞ്ച് പേർ ചേർന്ന് ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി ദിനത്തോടനുബന്ധിച്ചാണ് സേവന പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചത്. സംസ്ഥാന പാതയുടെ ഭാഗമായ ചാലിസിറ്റി മുതൽ പതിനാറാം കണ്ടം ടൗൺ വരെയുള്ള പാതയുടെ ഇരുവശങ്ങളിലെയും കാടുകൾ വെട്ടിത്തെളിക്കുകയും പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ നീക്കം ചെയ്യുകയും ചെയ്തു. ചരളങ്കാനത്ത് നിന്നും ആരംഭിച്ച ശുചീകരണ പ്രവർത്തനങ്ങൾ വാത്തിക്കുടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിന്ധു ജോസ് ഉദ്ഘാടനം ചെയ്തു.
രണ്ട് സൈഡിലും, റോഡുകളുടെ രണ്ട് സൈഡുകളിലും കാട് വെട്ടിത്തെളിക്കുകയും അതുപോലെ മാലിന്യങ്ങൾ അടിഞ്ഞുകൂടുന്ന ഒഴിവാക്കി, അത് പെറുക്കി കഴിഞ്ഞാൽ നാളെ അവിടെ മാലിന്യങ്ങൾ നിക്ഷേപിക്കാൻ പാടില്ല എന്നൊരു മുൻകരുതലിന്റെ ഭാഗമായിട്ടാണ് ഇവരിത് നടത്തുന്നത്. ഇത് നമ്മുടെ എല്ലാ വാത്തിക്കുടി പഞ്ചായത്ത് എന്നല്ല, നമ്മുടെ ജില്ലയിലുള്ള എല്ലാ പഞ്ചായത്തിലുള്ളവർക്കും ഇവരൊരു മാതൃകയായി മാറട്ടെ എന്നുള്ള എല്ലാവിധ ആശംസകളും നേരുന്നു.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റോണിയോ എബ്രഹാം ഗാന്ധി ജയന്തി ദിന സന്ദേശം നൽകി. ചരളങ്കാനം ബ്രദേഴ്സ് സ്വയം സഹായ സംഘം പ്രസിഡന്റ് ആന്റോ അക്കക്കാട്ട അധ്യക്ഷനായിരുന്നു. സെക്രട്ടറി മോഹനൻ കലൂർ, മറ്റംഗങ്ങളായ ഷാജി മാത്യു, സിജി കല്ലേക്കുളം, ബിനോയ് അറയ്ക്കൽ എന്നിവർ നേതൃത്വം നൽകി.
നിങ്ങൾക്കൊരു പരസ്യം ആവശ്യമുണ്ടോ?
ഞങ്ങൾ സഹായിക്കാം.
അതും ഹൈറേഞ്ചിൽ ഏറ്റവും പ്രചാരത്തിലുള്ള എച്ച് സി എൻ ചാനലിലൂടെയും സമൂഹ മാധ്യമത്തിലൂടെയും.
പരസ്യം ഏതുമാകട്ടെ, കുറഞ്ഞ ചെലവിൽ കൂടുതൽ ആളുകളിലെത്തിക്കാൻ ഞങ്ങളെ വിളിക്കേണ്ട number
eight double three zero eight double zero double four seven.
അല്ലെങ്കിൽ eight double three double zero double four eight two one.